Hello my dear friends, ഞാനിന്നൊരു മുരിങ്ങാപ്പൂവിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ഹെൽത്തി തോരനാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ മുരിങ്ങ നിറച്ച് പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ കുറച്ച് ഞാനതിൽ എടുത്ത് വീണ് കിടക്കുന്നത് എടുത്താൽ എന്തെങ്കിലും അരിച്ചിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പൊട്ടിച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ പോയി പൊട്ടിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം. കേട്ടോ. ഞാനിതാ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക് ഇട്ടു കേട്ടോ. കറിവേപ്പില ഇടുന്നില്ല, ഇല്ലാഞ്ഞിട്ടല്ല ഇടുന്നില്ല. കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ടു, അത് പൊട്ടട്ടെ. കടുക് ഇതാ പൊട്ടിക്കഴിഞ്ഞ് നമുക്കിതിൽ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങ ഇടുകയാണ് കേട്ടോ. എല്ലാം ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു 5-6 എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണം വലുതെടുത്തിട്ടുണ്ട്. അത്രയ്ക്കുള്ളല്ലേ ഉള്ളൂ, നമ്മൾ കുറച്ച് പൂവല്ല. അതിൽ വേണമെങ്കിൽ മുട്ട ചേർത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. മുട്ട കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. ഇതിങ്ങനെ നമ്മളൊന്ന് ആയി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങയുടെ പൂവ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകി ടെറസിൻ്റെ മുകളിൽ പോയിട്ട് പൊട്ടിച്ചിട്ട് നന്നായിട്ട് കഴുകി വെച്ചതാ കേട്ടോ. അപ്പം ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതാ എന്താ ഭംഗി കാണാനല്ലേ, എന്താ ഭംഗിയില്ലേ കാണാൻ. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടേ, ആവശ്യത്തിനുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്നാ തോന്നുന്നു കേട്ടോ. ഇത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് മതി. ഇതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, കാരണം ഇതിനധികം വേവൊന്നുമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഡെലിവറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ലേഡീസിന് ഇത് കഴിച്ചാൽ വളരെ നല്ലതാണ്, പാലുണ്ടാവാനൊക്കെ എന്നാ പറയുക. അപ്പം അതൊക്കെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരൊക്കെ എടുത്ത് muringa, ഇപ്പം ഇഷ്ടം പോലെ മുരിങ്ങപ്പൂവും മുരിങ്ങയിലൊക്കെ ഉണ്ടാവുന്ന കാലമാണ്, മുരിങ്ങക്കായൊക്കെ ഉണ്ടാവുന്ന കാലമാണല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thanks for watching. Bye.